നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് തിരുവാതിര, ധനുമാസത്തിലെ തിരുവാതിര നിങ്ങൾക്കറിയാം, അതിവിശേഷകരമാണ്. എന്തുകൊണ്ടാണ് ധനുമാസത്തിലെ തിരുവാതിര ഇത്ര കണ്ട് വിശേഷമാകുന്നത്? 10 ദിവസം തിരുവാതിര വ്രതമെല്ലാം നോറ്റ് ദശപുഷ്പം ചൂടിക്കൊണ്ട് എട്ടങ്ങാടി നേദിച്ചുകൊണ്ട് അങ്ങനെ ഒരുപാട് ഒരുപാട് ആചാരങ്ങളിലൂടെ കടന്നു വന്ന ഒരു ദിവസം തന്നെയാണ് തിരുവാതിര. അത് ധനുമാസത്തിലെ തിരുവാതിരയ്ക്ക് എന്താണ് ഇത്ര കണ്ട് പ്രത്യേകത? അതിനേക്കാൾ ഉപരിയായി ഇതെല്ലാം സവർണ വിഭാഗങ്ങൾ മാത്രമാണ് കൊണ്ടാടിയിരുന്നത്. പിന്നോക്ക ദളിത് വിഭാഗങ്ങളൊന്നും കൊണ്ടാടിയിരുന്നില്ല. അത് തന്നെ നായർ സമുദായം പൂർവ്വകാലങ്ങളിൽ കൊണ്ടാടിയിരുന്നില്ല. എല്ലാം ഉന്നത കുലജാതർ, നായർക്ക് മുകളിലുള്ളവർ, അവരാണ് ഇതെല്ലാം കൊണ്ടാടിയിരുന്നത്. അതോടൊപ്പം തിരുവാതിരക്കളി, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. പക്ഷേ ഇന്ന് കാലമെല്ലാം മാറി, എല്ലാവരും തിരുവാതിര കളിക്കുന്നു. അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൽ തിരുവാതിര കളിയുണ്ട്, അത് കഴിയുമ്പോൾ കുളിയുണ്ട്. കുളി എന്ന് പറഞ്ഞാൽ എന്താ? നീന്തിത്തുടിക്കുക. ഇതെല്ലാം എന്തിനെ അനുസ്മരിച്ചുകൊണ്ടുള്ള അനുഷ്ഠാനമായിരുന്നു? 10 ദിവസം വ്രതമെടുത്തുകൊണ്ട് ഓരോ ദിവസവും ഓരോ പൂക്കൾ ചൂടിക്കൊണ്ട് മഹാദേവനെ പ്രാർത്ഥിച്ചുകൊണ്ടുള്ള ഒരു യാത്ര തന്നെയായിരുന്നു തിരുവാതിര വ്രതം. എന്തായിരുന്നു അതിൻ്റെ മാഹാത്മ്യം, അതിൻ്റെ യാഥാർത്ഥ്യം, അതിൻ്റെ പിന്നിലുള്ള പുരാണ ഇതിഹാസ കഥകൾ? അപ്പോൾ യഥാർത്ഥത്തിൽ ശക്തിമാതാവ് തൻ്റെ പിതാവിനാൽ തൻ്റെ പതി അപമാനിക്കപ്പെടുന്നത് കണ്ട് അതേ സദസ്സിൽ ദക്ഷൻ്റെ മുമ്പിൽ ആത്മാഹൂതി, അഗ്നിയിൽ ചാടി ആത്മാഹൂതി നടത്തുന്നു. ആത്മാഹൂതി നടത്തുന്നതിൻ്റെ ബാക്കിപത്രമായി മഹാദേവൻ കോപാക്രാന്തനാകുന്നു. കോപാക്രാന്തനായി ദക്ഷൻ്റെ തല വെട്ടിയെറിയുന്നു. പിന്നീട് സതീമാതാവിൻ്റെ, ശക്തിമാതാവിൻ്റെ ശരീരം ഭഗവാൻ കണ്ടം തുണ്ടമാക്കി വലിച്ചെറിയുന്നു. അങ്ങനെ 18 സ്ഥലങ്ങളിൽ ഇതെല്ലാം ചെന്ന് വീഴുന്നു. ശരീരാവശിഷ്ടങ്ങൾ അവിടെയെല്ലാം ശക്തിപീഠങ്ങൾ സ്ഥാപിക്കപ്പെടുന്നു. അങ്ങനെയാണ് കഥകളെല്ലാം പോകുന്നത്. അതിനുശേഷം മഹാദേവൻ വലിയ വൈരാഗിയായി മാറുന്നു, അതിരുദ്രനായി മാറുന്നു. അതാണ് വൈരാഗിയായി. ഇപ്പോൾ ഭഗവാൻ വൈരാഗിയായിരിക്കുന്ന രൂപത്തിനെ പോയി പ്രാർത്ഥിക്കാൻ പാടില്ല, കാരണം അത്ര കണ്ട് കോപാക്രാന്തനായിരിക്കുന്നു. അതുകൊണ്ടാണ് മഹാദേവൻ ധ്യാനനിരതനായിരിക്കുന്ന ഫോട്ടോകളൊന്നും വീടുകളിൽ വയ്ക്കാൻ പാടില്ല എന്ന് പറയാൻ കാരണം. കാരണം ഭഗവാൻ ധ്യാനത്തിനിരുന്ന് കണ്ണു തുറക്കുമ്പോൾ സന്തോഷമായിരിക്കുമോ, കോപമായിരിക്കുമോ, സങ്കടമായിരിക്കുമോ എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്തത് കൊണ്ടാണ് പൂർവികർ നമ്മളോട് പറയും, ഏതൊരു ദേവത ധ്യാനനിരതനായിരിക്കുന്ന ഫോട്ടോ വെച്ചാലും ദേവദേവൻ മഹാദേവൻ ധ്യാനനിരതനായിരിക്കുന്ന ഫോട്ടോകൾ വെച്ചുകൂടാ. കാരണം ഭഗവാൻ കണ്ണു തുറക്കുമ്പോൾ ഭസ്മമാക്കി കളയും. ഭസ്മമാക്കുക എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളവിടെ ഭഗവാന്റെ മുമ്പിൽ ചെന്നാൽ നമ്മളെ ഭസ്മമാക്കുകയല്ല, നമ്മുടെ ജീവിതം ഭസ്മമാകും. ഭസ്മമാകുക എന്ന് പറഞ്ഞാൽ ഒരു ഗതിയും പരഗതിയും ഇല്ലാതെയാകും. അപ്പോൾ ചില ഫോട്ടോകൾ വയ്ക്കുന്നതിൽ പോലും നമ്മുടെ ഹൈന്ദവ പുരാണങ്ങൾ കൃത്യമായി ശ്രദ്ധിച്ചാൽ അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കുവാൻ സാധിക്കും. പിന്നീട് ഇവിടെ ലോകത്ത് വലിയ ദുഃഖങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും പേമാരികളും അങ്ങനെ എല്ലാം കൂടി വല്ലാത്ത ദുരന്തങ്ങൾ വേട്ടയാടി മുന്നോട്ട് പോയപ്പോൾ ദേവതകളെല്ലാം കൂടി ആലോചിച്ച് വീണ്ടും ശക്തിമാതാവിനെ തന്നെ അഭയം തേടിക്കൊണ്ട് ആ ചൈതന്യത്തിലേക്ക് അപേക്ഷ സമർപ്പിച്ചുകൊണ്ട് ദേവി വീണ്ടും ഹിമവൽ പുത്രിയായി പാർവതിയായി അവതരിച്ചെത്തുന്നു. അങ്ങനെ പാർവതി എത്തിക്കഴിയുമ്പോൾ പാർവതീ ദേവിക്ക് മഹാദേവനെ വിവാഹം കഴിക്കുന്നതിന് വേണ്ടി ഒരുപാട് ഒരുപാട് പരീക്ഷണങ്ങളെ അതിജീവിക്കേണ്ടി വരുന്നു. ആദ്യം പിതാവ് എതിർക്കുന്നു, പക്ഷേ പുത്രിയുടെ കഠിനതയും അതേപോലെ തന്നെ മഹർഷിമാരുടെ ഉപദേശവും ചെവിക്കൊണ്ട ശേഷം ഹിമവാൻ മകൾക്ക് അനുമതി നൽകുന്നു. പക്ഷേ ഇവിടെ ദേവദേവൻ മഹാദേവൻ തൻ്റെ പത്നിയെ പിരിഞ്ഞതിലുള്ള വൈരാഗ്യ ബുദ്ധിയോടുകൂടിയുള്ള ക്രോധത്തോടു കൂടിയുള്ള തപസ്സിലിരിക്കുന്നത് കൊണ്ട് ഭഗവാന്റെ തപസ്സിളക്കുന്നതിന് വേണ്ടി കാമദേവനെ വരെ വിട്ട് ദേവന്മാർ പരീക്ഷിക്കുന്നു, കാമദേവനെയും ചുട്ടരിക്കുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട് കഥാസന്ദർഭങ്ങളിലൂടെ കടന്നുപോയി അവസാനം പാർവതീദേവി തപസ് ചെയ്ത് ഭഗവാനെ വരണമാല്യം അണിയിക്കുന്നു. അതിൻ്റെ ഓരോ ഓരോ അനുഷ്ഠാനങ്ങൾ തന്നെയാണ് 10 ദിവസത്തെ ദശപുഷ്പം ചൂടിക്കൊണ്ടുള്ള ദേവാലയ ദർശനങ്ങളും അതോടൊപ്പം തന്നെ 10-ാം ദിവസം തിരുവാതിരയുടെ അന്ന് ഭഗവാന് വിവാഹം നടക്കുന്നു ദേവി പാർവതിയുമായി. അതിനു മുമ്പ് പാർവതിയും തോഴിമാരും കൂടി നീന്തിത്തുടിക്കുന്നു. അങ്ങനെ എല്ലാം കൂടി ചേർന്ന ആ ഒരു പുണ്യ ഇതിഹാസ കഥയുടെ ബാക്കി പത്രം തന്നെയാണ് തിരുവാതിര. അപ്പം യഥാർത്ഥത്തിൽ തിരുവാതിര ഭഗവാന്റെ പിറന്നാൾ ദിവസമാണ്. അതേപോലെ തന്നെ ധനുമാസത്തിലെ തിരുവാതിര മഹാദേവൻ്റെ വിവാഹ ദിവസവുമാണ്. അപ്പോൾ നിങ്ങളെ എല്ലാവരെയും മഹാദേവൻ്റെ ഈ പുണ്യദിനത്തിലേക്ക്, തിരുവാതിര ദിനത്തിലേക്ക്, ധനുമാസത്തിലെ തിരുവാതിര ദിനത്തിലേക്ക് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് വിശേഷകരമായി ഭഗവാന്റെ തിരുസന്നിധിയിൽ സ്ത്രീകളെ കൊണ്ടുള്ള പൂജയുണ്ട്. ഭഗവാന്റെ ശ്രീകോവിലിൽ കയറ്റിയല്ല കേട്ടോ, കാരണം നമ്പൂതിരി ഇല്ലങ്ങളിലാണ് അങ്ങനെ സ്ത്രീകൾ പൂജിക്കുന്നത്. അന്നത്തെ ദിവസം ഭഗവാന്റെ മുമ്പിൽ തന്നെ ഒരു പീഠത്തിൽ ഭഗവാനെ പ്രതിഷ്ഠ നടത്തിക്കൊണ്ട് അവർക്ക് പൂജ ചെയ്യാം. നമ്മളടുത്ത് പൂജ പഠിച്ച ഒരുപാട് ശിഷ്യകളുണ്ട്. അവർ പൂജ ചെയ്യുമ്പോൾ അതേപോലെ തന്നെ ഏതൊരു കുടുംബിനിക്കും വന്ന് ഭഗവാന്റെ മുമ്പിൽ പുഷ്പങ്ങൾ സമർപ്പിച്ചുകൊണ്ട് പൂജ നടത്താം. ഇതിനുള്ള ഒരു അവസരം. അതോടൊപ്പം തന്നെ തിരുവാതിര കളിക്കാം ഭഗവാന്റെ തിരുമുമ്പിൽ. ഭഗവാന്റെ മുമ്പിലാണ് തിരുവാതിര. കഴിഞ്ഞ വർഷം തിരുവാതിര കളി ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ നല്ല ഭക്തിസാന്ദ്രമായ ചിന്തുപാട്ടുണ്ടാകും. അതോടൊപ്പം തന്നെയാണ് നിങ്ങൾക്ക് ഏവർക്കും ഭഗവാന്റെ മുമ്പിൽ നമുക്ക് എല്ലാവർക്കും അന്നത്തെ രാത്രി ഒരു കല്യാണ വീട്ടിൽ എന്താണോ സംഭവിക്കുന്നത് അതേപോലെ തന്നെ ഭഗവാന്റെ തിരുക്കല്യാണം നടത്തിക്കൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിലെല്ലാം സമൃദ്ധി നമ്മുടെ എല്ലാം ഭവനങ്ങളിലേക്ക് ഉണ്ടാകുന്നതിന് വേണ്ടി ദേവദേവൻ മഹാദേവന് പുലർന്നു കഴിയുന്ന സമയത്ത് 336 കുടം ജലധാര വാദ്യമേളങ്ങളോട് തർപ്പണം നടത്താം. അത് 1000 രൂപ പാക്കേജിൽ ചെയ്യാം. 27 ദേവതകൾക്കും നിങ്ങൾക്ക് മുട്ടിറക്കലുകൾ നടത്താം. 27 ദേവതകൾക്കും നിവേദ്യങ്ങൾ സമർപ്പിക്കാം. ഭഗവാന്റെ വിവാഹ ദിവസത്തിന്റെ സമ്മാനമായിക്കൊണ്ട് ഇതെല്ലാം 2700 2700 5400 രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം തന്നെ ദേവദേവൻ മഹാദേവന്റെ തിരുമുമ്പിൽ തട്ടം സമർപ്പണം നടത്താം. 300 രൂപ നേരിട്ട് വന്നാൽ 350 രൂപ ഓൺലൈനായിട്ട്. അങ്ങനെ ദേവദേവൻ മഹാദേവന് കടുംപായസം നടത്താം, വെള്ള നിവേദ്യം നടത്താം, ചെറിയ താരം നടത്താം, വലിയ താരം നടത്താം, കൂവള അർച്ചന നടത്താം. അങ്ങനെ മരിച്ചുപോയ പിതൃക്കൾക്ക് അവർക്കിടെ ജനിച്ച നാളിൽ പിതൃ നമസ്കാരം നടത്താം. നമ്മൾ എന്ത് ചെയ്താലും അതിനെല്ലാം ഗുണം ലഭിക്കണം. അതോടൊപ്പം ദേവദേവൻ മഹാദേവന് 108 പൂർണ്ണ പ്രദക്ഷിണം നടത്തിക്കൊണ്ട് ഏതൊരു കുടുംബങ്ങൾക്കും കുടുംബിനികൾക്കും കലഹങ്ങളുണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയെടുക്കാൻ പറ്റുന്ന ഏറ്റവും സുവർണാവസര ദിവസമാണ് ധനുമാസത്തിലെ തിരുവാതിര. അതോടൊപ്പം തന്നെ എട്ടങ്ങാടി നിവേദ്യം കഴിക്കാം. അങ്ങനെ ഒരുപാട് ഒരുപാട് ഉല്ലാസ ദിവസമാണ് തിരുവാതിര ദിവസം 27-ാം തീയതി. അതോടൊപ്പം തന്നെ അതിനേക്കാൾ വലിയ മഹത്തരമായി ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിക്ക് പ്രണവമലയിൽ പൊന്നു 18-ാം പടിക്ക് പടിപൂജ നടത്തും. ഞാനാണ് നടത്തുന്നത്, തന്ത്രിയുടെ പൂജയാണ് നടക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അതിൽ പങ്കെടുക്കാം. അതോടൊപ്പം തന്നെ ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിക്ക് പ്രണവമലയിലെ എല്ലാ പോറ്റിമാരും ഞാനടക്കം തന്ത്രിയും കൂടി ഇരുമുടി കെട്ടുമേന്തി ഭഗവാന് പൊന്നു 18-ാം പടി കയറി വന്ന് അന്ന് നെയ്യഭിഷേകം നടത്താം. അതോടൊപ്പം നിങ്ങൾക്ക് ഏതൊരു ഭക്തർക്കും ഇവിടെ വന്ന് പൊന്നു 18-ാം പടി കയറിക്കൊണ്ട് തന്നെ ഇരുമുടി ഏന്തി ഭഗവാന് നെയ്യഭിഷേകം നടത്താം. കഴിഞ്ഞ വർഷം നമ്മളിവിടെ ശബരിമല തീർത്ഥാടനം ആരംഭിക്കുന്ന വൃശ്ചികം 1-ാം തീയതിയാണ് അത് നടത്തിയത്. അതുകൊണ്ട് കഴിഞ്ഞ വർഷം ഒരുപാട് ആളുകൾ പിന്നീട് ഇരുമുടി കെട്ടേന്തി വന്നു. പക്ഷേ ഈ പ്രാവശ്യം നമ്മളത് പറയാതിരുന്നുകൊണ്ട് കുറച്ച് പേര് മാത്രമേ വന്നുള്ളൂ. കാരണം അവർക്ക് ഒരു വൈകാരികമായ അകലം വന്ന പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് ഈ 41-ന്റെ അന്ന്, മണ്ഡലകാലം അവസാനിക്കുന്ന 41-ന്റെ അന്ന് അതിവിശേഷകരമായി ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിക്ക് ഭഗവാനോട് പാക്കേജ് പൂജകൾ നടക്കുന്നുണ്ട്. ഡെയിലി ദക്ഷിണ സമർപ്പിച്ചുള്ള സമ്പൂർണ്ണ പൂജകളും അതോടൊപ്പം നെയ്ഹോമവും 500 രൂപ പാക്കേജിൽ ചുറ്റുവിളക്കോടുകൂടി എല്ലാവർക്കും നടത്തിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം നിത്യവും 100 രൂപയ്ക്ക് നാളികേരം മുട്ടിറക്കൽ നടത്തിക്കൊണ്ടിരിക്കുന്നു. കടുംപായസം നടത്താം, 11 പൂവമ്പഴം സമർപ്പിക്കാം, അതേപോലെ നെയ്യഭിഷേകം നടത്താം. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത, ഭഗവാന് നമ്മൾ ഇരുമുടി കെട്ടിലേറ്റി വരുന്ന നെയ്യ് കൊണ്ട് തന്നെ ഭഗവാൻ അന്നത്തെ ദിവസം നെയ്യഭിഷേകം നടത്തുമ്പോൾ നിങ്ങൾക്ക് ജീവിതത്തിൽ വലിയ സമൃദ്ധി ഉണ്ടാകുവാൻ സാധിക്കും. അതോടൊപ്പം ഇവിടേക്ക് മാലയിട്ട് വരണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ക്ഷേത്രവുമായി ബന്ധപ്പെട്ടാൽ താഴെ കൗണ്ടറിൽ നിന്ന് മാല വാങ്ങി ധരിക്കാം. അതോടൊപ്പം ഇരുമുടി എല്ലാ സംവിധാനങ്ങളും ക്ഷേത്രാങ്കണത്തിൽ ഒരുക്കിയിട്ടുണ്ട്. അന്നത്തെ ദിവസം അവിടുത്തെ പോറ്റിമാരാരെങ്കിലും നിങ്ങൾക്ക് ഇവിടെ നിന്ന് കെട്ട് നിറച്ചു തരും. അത് തിരുപേരമംഗലത്തപ്പന്റെ തിരുമുന്നിൽ നിന്നുകൊണ്ട് നിങ്ങൾക്ക് ഇരുമുടി കെട്ട് നിറയ്ക്കാം. ഭഗവാന്റെ അടുത്തേക്ക് വളരെ കൂടി 27 ദേവതകളെയും തൊഴുതുകൊണ്ട് മറ്റ് 26 ദേവതകളുടെ മുമ്പിൽ പോയി അവരുടെ എല്ലാം അനുഗ്രഹം വാങ്ങിക്കൊണ്ട് അതിമനോഹരമായ ഒരു ദർശന സംവിധാനമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിയുടെ അടുത്ത് പോയിട്ട് നിങ്ങൾക്ക് ഇത്ര കണ്ടൊരു അനുഗ്രഹം ലഭിക്കുന്ന ഒരു മനോഹരമായ കാഴ്ച ലഭിക്കുന്നതിന് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക്, പ്രണവമലയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമി പന്തള രാജകുമാരനല്ല, ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിയാണ്. 14,000 വർഷം മുമ്പ് അവതരിച്ചു എന്ന് നമ്മൾ വിശ്വസിക്കുന്ന ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിയുടെ തിരുസന്നിധിയിലേക്കാണ് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നത്. അല്ലാതെ മറ്റുള്ള സ്ഥലങ്ങളിൽ കാണുന്ന പോലെയല്ല. നമ്മുടെ കഥയിൽ വാവരിവിടെ വരുന്നില്ല. കാരണം 1432 വർഷമായിട്ടുള്ളൂ ഇസ്ലാം മതം രൂപപ്പെട്ടിട്ട്. അപ്പോൾ നമ്മുടെ ഹൈന്ദവ പുരാണം അനുസരിച്ച് 14,000 വർഷം മുമ്പ്, 15,000 വർഷം മുമ്പ് കൃതയുഗത്തിലാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. പാലാഴി മഥനം. അതിനുശേഷം ഭസ്മാസുരന് വരം നൽകിക്കൊണ്ട് പോകുമ്പോൾ ഭസ്മാസുരൻ മഹാദേവനെ ഈ വരത്തിൻ്റെ ഫലസിദ്ധി പരീക്ഷിക്കാൻ വേണ്ടി പിന്നാലെ ഓടിക്കൊണ്ടിരിക്കുന്ന സമയം വീണ്ടും മഹാവിഷ്ണു ഭഗവാൻ മോഹിനി വേഷധാരിയായി വന്ന് ഭസ്മാസുരനെ കൊണ്ട് സ്വയം തൻ്റെ നേരെ വിരൽ ചൂണ്ടിച്ചുകൊണ്ട് സ്വയം ചാമ്പലായി പോകുമ്പോൾ അതിൻ്റെ പ്രതിഫലമായി തന്നെയാണ് ഭഗവാന് മഹാദേവന് വിഷ്ണു മോഹിനിയോട് അനുരാഗം തോന്നുകയും പ്രകൃതിയുടെ നിയോഗം പോലെ തന്നെ അവർക്കൊരു സന്താനം ഭൂജാതനാവുകയും ചെയ്യുന്നു. അതാണ് ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമി. ഈ ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിയാണ് പ്രണവമലയിൽ കുടിയിരിക്കുന്നത്. ഈ പ്രണവമലയിൽ കുടിയിരിക്കുന്ന അയ്യപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് ജാതിമത ഭേദങ്ങളില്ലാതെ ലിംഗഭേദങ്ങളില്ലാതെ ഏതൊരു മനുഷ്യർക്കും പൊന്നു 18-ാം പടി, ഭഗവാന്റെ പൊന്നു 18-ാം പടി ചവിട്ടിക്കയറിക്കൊണ്ട് തന്നെ ഇരുമുടി വേന്തി വന്ന് ദർശനം നടത്താം. അതോടൊപ്പം തന്നെ ഇരുമുടിയിൽ നിറച്ചു വരുന്ന നെയ് തേങ്ങ കൊണ്ട് ഭഗവാൻ അഭിഷേകം നടത്തുമ്പോൾ നിങ്ങൾക്ക് പിന്നീട് നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റം സ്വയം തിരിച്ചറിയാം. അങ്ങനെ ഭക്തിയുടെ ലോകത്തിലേക്ക് ഓരോ മനുഷ്യരെയും കൊണ്ടെത്തിക്കുന്നതിന് പലരും പറയുന്നൊരു കാര്യമാണ്, ഞങ്ങൾ ഇതേവരെ കണ്ടുവരാത്ത ഒരു പൂജാക്രമമാണ് ഇവിടെ കണ്ടുവരുന്നത്, അതുകൊണ്ട് ഞങ്ങൾക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. നമുക്ക് ഫലസിദ്ധിയല്ലേ പ്രധാനം. പൂജാക്രമം എന്ന് പറയുന്നത് എന്താ? കാളഹസ്തി മഹർഷിയുടെ പൂജാവിധിയാണ്. മണിയടിയില്ല, അത് മാത്രമേ വ്യത്യാസമുള്ളൂ. പിന്നെ അർഘ്യം കൊടുക്കുന്നതെല്ലാം വളരെ വളരെ വ്യത്യസ്തമായിരിക്കും. അപ്പോൾ നമ്മുടെ ആവാഹന പൂജയ്ക്ക് വരുന്ന ആളുകൾക്ക് അവർ ഒരുപാട് ഒരുപാട് പൂജ നടത്തി വരുന്നവരാണെങ്കിൽ അവരിവിടെ വന്ന് കണ്ടു കഴിയുമ്പോൾ പറയും ഇവിടുത്തെ തന്ത്രം വളരെ വ്യത്യസ്തമാണ്. അപ്പോൾ ഒത്തിരി ഒത്തിരി പൂജകൾ നടത്തി വരുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പൂജയിലിരിക്കുമ്പോൾ തന്നെ അവർ ജയിച്ചിട്ടുണ്ടാകും. അവർക്ക് മനസ്സിലായി യഥാർത്ഥത്തിലുള്ള പൂജാവിധി എന്താണ്. പണ്ട് രാജാക്കന്മാർ അവരുടെ ജീവിത സുഖ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി ചെയ്തിരുന്ന പൂജകൾ എന്തെല്ലാമാണ്, അത് സാധാരണക്കാരിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ്. ഒരു വലിയ സമൂഹത്തിനോട് മല്ലിട്ടുകൊണ്ട് നമ്മൾ ജൈത്രയാത്ര തുടരുകയാണ്. അപ്പോൾ ചിലർ എന്നോടൊന്ന് ചോദിക്കാറുണ്ട്, എന്തിനു വേണ്ടിയാണ് ഈ സാഹസം?
കിട്ടുന്നത് വാങ്ങി ജീവിച്ചുകൂടെ, സുന്ദരമായി ജീവിച്ചുകൂടെ? ഞാൻ അവരോട് തിരിച്ചു ചോദിക്കാറുണ്ട്. നമ്മുടെ മഹാനായ ഡോക്ടർ BR Ambedkar, അദ്ദേഹം ജീവത്യാഗം കൊണ്ട് US-ലും UK-യിലൊക്കെ പോയി പഠിച്ച് US-ൽ ജോലി കിട്ടിയിട്ട് വേണ്ട എന്ന് പറഞ്ഞ് എൻ്റെ നാടിനെ സേവിക്കണം, എനിക്കതാണ് ആഗ്രഹമെന്ന് പറഞ്ഞ് വന്ന് ഇവിടെ വന്നിട്ട് ഇത്രയും വലിയ മഹത്തായ ഒരു ഭരണഘടന എഴുതിയുണ്ടാക്കി തന്ന് പറയൻ എന്ന വിളിപ്പേര് കേട്ടുകൊണ്ട് ജാതി ഹിന്ദുക്കളോട് മല്ലിട്ട് അദ്ദേഹം എന്തിനാണ് ഇങ്ങനെയെല്ലാം ചെയ്തത്? അദ്ദേഹം അന്നങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ നമുക്കെല്ലാവർക്കും ഇന്ന് ഈ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം അനുഭവിക്കാൻ കഴിയുമായിരുന്നോ? നിങ്ങളെപ്പോഴെങ്കിലും അത് ചിന്തിച്ചിട്ടുണ്ടോ? മഹാനായ അയ്യങ്കാളി എന്തിനായിരുന്നു വില്ലുവണ്ടി യാത്ര നടത്തിയത്? അദ്ദേഹത്തിന് സ്വന്തമായിട്ട് തിരുവിതാംകൂർ രാജ്യത്ത് 5 ഏക്കർ ഭൂമി ഉണ്ടായിരുന്ന ഏക ധനാഢ്യനായ പുലയ സമുദായക്കാരനായിരുന്നു. അദ്ദേഹത്തിന് തൻ്റെ ജനങ്ങളെ ഇത്ര കണ്ട് ശ്രേഷ്ഠതയോടുകൂടി ചേർത്ത് പിടിക്കണമെന്ന ആ ഒരു അഭിവാഞ്ച അദ്ദേഹത്തിനുണ്ടാകേണ്ട കാര്യമുണ്ടായിരുന്നോ? നിങ്ങൾ അങ്ങനെ കൂടി കൂട്ടി വായിക്കുക. അതോടൊപ്പം തന്നെയാണ് ഡോക്ടർ പൽപ്പുവിന് ഇത്രയും ശ്രേഷ്ഠതയോടുകൂടി തനിക്ക് സിദ്ധിയായി ലഭിച്ച, അതായത് പഠിച്ച് നേടിയ ആ ഡോക്ടറുടെ ആ ഒരു സർട്ടിഫിക്കറ്റ്, അതായത് ആ പഠന വൈഭവം കൊണ്ട് അദ്ദേഹത്തിന് നല്ല ജോലിയൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ മൈസൂറോ മദ്രാസോ അവിടെ തന്നെ സുഖമായി കഴിയാമായിരുന്നില്ലേ? എന്തിനായിരുന്നു അദ്ദേഹം തിരുവിതാംകൂറിലേക്ക് വന്ന് ഈ ജാതീയമായ ചിന്തകൾക്കെതിരെ ഇത്ര കണ്ട് തീവ്രമായി തൻ്റെ ജനങ്ങളോട് ഇത്ര കണ്ട് തീവ്രമായി സഹകരിച്ചുകൊണ്ട് നല്ല ഒരു ഭാവി അവർക്ക് നൽകണമെന്ന് ആഗ്രഹിച്ചത് എന്തിനാണ്? ഇതാണ് അതിനുള്ള മറുപടി. അതേപോലെ തന്നെയാണ് നമുക്കും ഈശ്വര വഴിയിലൂടെ സഞ്ചരിച്ച് ഞാൻ ബിസിനസ് ചെയ്ത കാലം, ഞാൻ എല്ലാവരോടും പറയുന്നുണ്ട്, 31 വർഷം ബിസിനസ് ചെയ്തു. 22 വയസ്സ് മുതൽ ഒരുപാട് ഒരുപാട് ജ്യോത്സ്യന്മാരുടെ പിന്നാലെയൊക്കെ പോയി ഒരുപാട് പൈസ ഇതിനു വേണ്ടിയൊക്കെ മുടക്കി, പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും എന്തുകൊണ്ട് ജീവിതത്തിൽ പരാജയപ്പെടുന്നു എന്ന തോന്നൽ എനിക്കുണ്ടായിരുന്നതുകൊണ്ട് ഞാൻ വീണ്ടും വീണ്ടും ജൈത്രയാത്ര നടത്തി എല്ലാ മതവിഭാഗങ്ങളിലും എല്ലാ കുലത്തിലുള്ള ആചാര്യന്മാരുടെ അടുത്തൊക്കെ പോയി എല്ലാം പരീക്ഷിച്ച് നോക്കി. അങ്ങനെയാണ് അവസാനം നമ്മളെ വിദ്യ പഠിപ്പിച്ചു തന്ന, ജ്യോതിഷം പഠിപ്പിച്ചു തന്ന ഗുരുനാഥൻ്റെ അടുത്തെത്തുകയും അദ്ദേഹത്തിൻ്റെ രീതികൾ, ആ രീതി പരീക്ഷിച്ച് നോക്കുമ്പോൾ ജീവിതത്തിലുണ്ടാകുന്ന വിജയം, നമ്മൾ ഇത്രയും കാലം എന്താണോ തേടി നടന്നത് ആ തേടി നടന്നതിനപ്പുറത്തേക്ക് റിസൾട്ട് നമ്മളിലേക്ക് ലഭിച്ചപ്പോൾ പിന്നീട് ഈശ്വര നിയോഗം പോലെ പഠിച്ചെടുക്കാൻ സാധിച്ചു. അതോടൊപ്പം തന്നെ ഗുരുവായൂരപ്പനെ ഗുരുവായി കണ്ടുകൊണ്ട് പിന്നീടുള്ള കാലത്തേക്ക് ഓരോ കർമ്മങ്ങൾ ചെയ്തപ്പോൾ ഏതൊരു കാര്യത്തിനും പരിഹാരമുണ്ടാക്കുവാൻ സാധിച്ചപ്പോൾ ഇത്രയും വലിയ ഒരു സംവിധാനമാണ് നമ്മുടെ മഹർഷിമാർ ജനങ്ങൾക്ക് വേണ്ടി സംഭാവന നൽകിയത്. അങ്ങനെ നൽകിയ ആ സംഭാവനയാണ് സാധാരണക്കാരായിരിക്കുന്നവരായാലും എത്ര ഉന്നതിയിലുള്ള ആളുകളാണെങ്കിലും അവരുടെ യഥാർത്ഥ ജീവിതം എന്താണ്, എന്തുകൊണ്ടാണ് തകർന്നടിയുന്നത്, ഇതിനൊരു സൊല്യൂഷൻ ഉണ്ടോ എന്നുള്ള ഒരു അന്വേഷണം നടത്തുന്ന ഏതൊരു മനുഷ്യർക്കും, അതോടൊപ്പം തന്നെ ജാതി മത ചിന്തകളില്ലാതെ സർവസ്വതന്ത്രമായി തനിക്കും തൻ്റെ കുടുംബത്തിനും തൻ്റെ രാജ്യത്തിനും വേണ്ടി ജീവിക്കണം. മതപരമായ, സമുദായികപരമായ, രാഷ്ട്രീയപരമായ ഇടപെടലുകളെ പേടിപ്പിക്കലുകളില്ലാതെ എങ്ങനെ സ്വതന്ത്രമായി ജീവിക്കാം, സമൂഹത്തിൽ നന്മ ചെയ്ത് ജീവിക്കാം, അങ്ങനെയുള്ള ഒരു അന്വേഷണം തന്നെയാണ് ഈ കാണുന്ന രീതിയിലേക്ക് ക്ഷേത്ര സങ്കേതം ഒരുക്കാൻ സാധിച്ചതും, അതോടൊപ്പം തന്നെ ഇത്രയ്ക്കും വിശാലമായ സനാതനധർമ്മ സംഘം എന്ന ഒരു സംഘടന ജാതി മതഭേദങ്ങളില്ലാതെ, അയിത്തം അനാചാരമില്ലാതെ, അന്ധവിശ്വാസങ്ങളില്ലാതെ, യാതൊരുവിധ പ്രവേശന ഫീസോ മാസവരിയോ ഇല്ലാതെ യഥാർത്ഥത്തിലുള്ള ഈശ്വര നിയോഗം പോലെയുള്ള ഒരു സംഘടന രൂപീകരിക്കാൻ സാധിച്ചത്. ആ സംഘടനയിലൂടെ തന്നെ ഒരുപാട് ആളുകളെ സഹായിക്കാൻ സാധിക്കുന്നു. അവർക്കെല്ലാം ജീവിതത്തിൽ നേർവഴി കാണിക്കാനും അതോടൊപ്പം തന്നെ ഈ വഴിയിലൂടെ സഞ്ചരിച്ച് നല്ല രീതിയിൽ സമൃദ്ധിയിലേക്ക് പോകുന്ന നല്ല ആരോഗ്യകരമായ ഒരു സംവിധാനമുള്ള, സാമ്പത്തികമായ കെട്ടുറപ്പുള്ള ഒരു സംവിധാനത്തിലേക്ക് നമ്മുടെ രാജ്യത്തെ നമ്മളോടൊപ്പം ചേർന്ന് വരുന്നവർക്കെല്ലാം വഴികാട്ടിയായി പോകുവാൻ സാധിക്കുന്നതും പൂർവജന്മ പുണ്യമായി തന്നെയാണ് കരുതുന്നത്. അല്ലാതെ ഈ ജന്മത്തിൽ ഇങ്ങനെ ജനിച്ചതുകൊണ്ട് ഒരു വേവലാതിയുമില്ല. ഞാനെപ്പോഴും പറയുന്നത് ഈശ്വര നിയോഗമാണ്. ഈശ്വരൻ പറയുന്നത് എന്താണ്? ഉക്തമാം വിധം കർമ്മം ഭക്തിയുള്ളവർ ചെയ്യണം. അതായത് ഭഗവാനെ പൂജിക്കുന്നത് ഭക്തിയുള്ളവരായിരിക്കണം, അല്ലാതെ കുലത്തിന് പ്രാധാന്യം കൊടുക്കുന്നില്ല. ഭഗവാനോട് അത്ര കണ്ട് ഭക്തി ഉണ്ടെങ്കിൽ ഭഗവാൻ അതിൻ്റെ മറുപടി നമുക്ക് നൽകിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ഇവിടെ നിലവറയ്ക്കകത്ത് ജാതി മത ഭേദമില്ലാതെ, അയിത്തവും അനാചാരവും അന്ധവിശ്വാസവുമില്ലാതെ തീണ്ടാപ്പാടകലെ നിർത്തിയിരുന്ന ഒരു ജനസമൂഹത്തിനെ തിരുപേരമംഗലത്തപ്പൻ തൻ്റെ തിരുസന്നിധിയിലേക്ക് വാരിപ്പുണർന്നുകൊണ്ട്, വെറുതെ വാരിപ്പുണരുകയല്ല കേട്ടോ, ഇവിടെ വന്ന് തൊഴുത് പ്രാർത്ഥിച്ച് പോകുമ്പോൾ ഈ അപൂർവ ദേവലോകത്തിൽ എത്തിക്കഴിയുമ്പോൾ അവിടെ എത്തിപ്പെടുന്ന നിമിഷം തന്നെ ആത്മഹത്യ ചെയ്യണമെന്ന് നടന്നവർ പോലും, രോഗദുരിതങ്ങൾ കൊണ്ട് വലഞ്ഞവർ പോലും അവരുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങളുണ്ടായി കാണുമ്പോൾ അവർ പറയുന്നു, ഞങ്ങൾ ഇത്രയും കാലം തേടി നടന്നതിനപ്പുറമായിരിക്കുന്നു യഥാർത്ഥത്തിലുള്ള ഈശ്വരീയ ശക്തികളുടെ ആ ഒരു പ്രഭാവം. ആ പ്രഭാവം നേരിൽ കാണുന്നതിന് വേണ്ടിയാണ് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് നിങ്ങളെ എല്ലാവരെയും സനാതനധർമ്മ സംഘത്തിൻ്റെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും ക്ഷേത്രാങ്കണത്തിലേക്ക് തീർത്ഥാടന യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വന്നുകൊണ്ടിരിക്കുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി നിങ്ങൾക്ക് തന്നെ തിരികെ നൽകിക്കൊണ്ട്, അതോടൊപ്പം ഓരോ ദേവതകൾക്കും വഴിപാട് ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന വലിയ വലിയ സമൃദ്ധി സ്വയം തിരിച്ചറിഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകുന്നതിന് വേണ്ടി തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് 41-ൻ്റെ അതിവിശേഷകരമായി ഹരിഹരപുത്രൻ അയ്യപ്പസ്വാമിയുടെ തിരുസന്നിധിയിൽ ഭഗവാന് ഇരുമുടിക്കെട്ടേന്തി വന്ന് നെയ്യഭിഷേകം നടത്തി ഭഗവാന് പ്രസാദങ്ങളെല്ലാം സമർപ്പിച്ച് അതിൻ്റെ എല്ലാം നിർവൃതി നേടിക്കൊണ്ട്, അല്ലാതെ ഭഗവാന്മാരൊന്നും പായസം ചോദിച്ചില്ല, ഭഗവാന്മാർ വിളക്ക് ചോദിച്ചില്ല, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്ന് പറയുന്ന മൂഢത്വത്തിലേക്ക് വഴിപ്പെടാതിരിക്കുക. അതിന് പകരമായിട്ട് നമുക്ക് 100 കൊടുത്താൽ 10,000 തിരിച്ചു കിട്ടും. ആ ദേവചൈതന്യങ്ങളെ പിന്തുടർന്നാൽ ഇനിയുള്ള കാലം നമുക്കെല്ലാവർക്കും സമൃദ്ധിയുടേത് മാത്രമായി മുന്നോട്ട് പോകുവാൻ സാധിക്കും. അതിനു വേണ്ടിയിട്ട് തിരുസന്നിധിയിൽ പ്രണവമലയിൽ 27 ദേവതകളോടൊപ്പം തിരുവാതിരയും അതോടൊപ്പം 41-ന്റെ മണ്ഡലകാല ആഘോഷവും ഒരുമിച്ച് നമുക്കെല്ലാവർക്കും കൂടി വളരെ സന്തോഷകരമായി ആഘോഷിക്കാം. അതിനു വേണ്ടിയിട്ട് 27-ാം തീയതിയിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ഒരിക്കൽ കൂടി തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക് പ്രണവമലയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എത്ര കണ്ട് കടവും കടക്കെണിയും കയറിയിരിക്കുന്ന ഒരാളാണെങ്കിൽ പോലും ഈ വിശേഷ ദിവസങ്ങളിൽ ക്ഷേത്രാങ്കണത്തിലെത്തി ദർശനം നടത്തിയാൽ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുവാൻ സാധിക്കും എന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം.